കരച്ചിൽ പിടിക്കാനായിട്ട് എന്താ? നീ ചെയ്യുന്നതൊക്കെ എല്ലാം ശരിയാന്നാണോ മോളുടെ വിചാരം? നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വേഷം.
Wanted to ask you and that's why I'm asking you.
Oh, yeah, don't shout, don't shout.
Get it? I'm not shouting.
You don't shout. You don't shout.
ആ നിങ്ങൾക്കൊരു കാര്യം സമ്മതിക്കാൻ പറ്റുന്നില്ല.
Who are you?
ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കാം. അതിനകത്ത് നെവിൻ രണയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നേരെ ട്വിസ്റ്റ് ചെയ്തിട്ട് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നെവിൻ പറഞ്ഞതെന്ന് എപ്പിസോഡിനകത്ത് വരുത്തി തീർത്തിരിക്കുവാണ്. എന്തിനിങ്ങനെ കാണിച്ചു എന്ന് ഇതുവരെയും എനിക്കത് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അനുമോളും അക്ബറും തമ്മിലുള്ള ഫൈറ്റ്. ഇത് ഈ എപ്പിസോഡിനകത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർ ഇതും കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അനുമോളെ നൈസായിട്ട് ഈ ഒരു ഷോയിൽ നിന്ന് വെളിയിലാക്കാനുള്ള പരിപാടിയാണോ? അതാണ് ഇവിടെ മെയിനായിട്ട് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്. കാര്യം കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അനുമോള് കണ്ട കാര്യത്തിൽ ഉറച്ചു തന്നെ നിന്നു. ഒരുപക്ഷെ മേ ബി അനുമോള് ലാലേട്ടൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറിയതിൻ്റെ പേരിലായിരിക്കാം ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ നൈസായിട്ട് ഇനി അങ്ങ് ആൾക്കാരുടെ അടുത്ത് നിന്ന് അങ്ങ് വെറുപ്പ് സമ്പാദിച്ചിട്ട് അനുമോളെ അടുത്ത് അങ്ങ് വെളിയിൽ കളയാമല്ലോ. എന്തായാലും കൊള്ളാം, നല്ല പരിപാടി തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു ഷോ ഒരുപാട് പേര് ഇരുന്ന് കാണുന്നുണ്ടല്ലേ? ഒരുപാട് പേര് ഈ ഒരു ഷോയിലോട്ട് പോകാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് ഈ ഒരു ഷോയിൽ. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നറിയത്തില്ല. ഇത് നമുക്ക് മാത്രം ഉണ്ടായ ഒരു ഡൗട്ടല്ല. അനുമോൾ അതിനകത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ഇതിനെ പറ്റിയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ വായിച്ചു തരാം. ഈ ആഴ്ച അനുമോളുടെ കണ്ടന്റുകൾ ഒന്നും ഷോയിൽ ഉൾപ്പെടുത്തത്തില്ല എന്ന് മനസ്സിലായിരുന്നു. ഏത് കണ്ടന്റുകൾ വിടണം വേണ്ട എന്ന് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ തെറ്റായ എഡിറ്റിങ്ങിലൂടെ തെറ്റായ കണ്ടന്റ് നൽകി പ്രേക്ഷകരെ കബളിപ്പിക്കുന്നത് എന്തിനാണ്? ഇവൻ റെനയെ പറയുന്നത് പോലും അനുമോളെ പറയുന്നത് പോലെ എഡിറ്റ് ചെയ്ത് ബ്രില്യൻസ് ആയി കരുതുന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം കരുതിക്കോളൂ, എല്ലാവരും ലൈവ് കാണുന്നവരാണ്. കണ്ടല്ലേ, അനുമോളുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് അതിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്ന് എനിക്കറിയത്തില്ല, ആ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി ഇട്ടതാണ്. എത്രത്തോളം തെണ്ടിത്തരമാണ് ഇതൊക്കെ. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇനി അതും പോരാ, ഞാൻ കുറേ കമൻസുകളുണ്ട്, ഞാൻ ആ കമൻസും വായിച്ചു തരാം. ഓഡിയൻസിനെ പറ്റിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. Bigg Boss Malayalam show live കാണുന്ന ഞങ്ങളെ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്? സത്യം സത്യമായി തന്നെ കാണിക്കൂ. ലൈവിൽ നെവിൻ റെനയെ ചീത്ത പറഞ്ഞത് നിങ്ങൾ എന്തിന് എഡിറ്റ് ചെയ്ത് അനുവിനെ ആക്കി മാറ്റി? It's not fair, please play fair game Bigg Boss. എൻ്റെ വീട്ടിലുള്ളവർ ഫുൾ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞപ്പോഴും it's not എന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകയാണ്. എന്നിട്ട് ആടിനെ പട്ടിയാക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടു. ജെനുവനായി എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യൂ ബിഗ് ബോസ് ടീം. ഇതൊക്കെ ഈ ഷോ കാണുന്ന ഓഡിയൻസ് ചെന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നതാണ്. എത്രത്തോളം മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഇതൊക്കെ. ശരിക്കും അനുമോളെ ഇത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോ റൺ ചെയ്യുന്നത് തന്നെ അനുമോളാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പം അനുമോളെ നൈസായിട്ട് കരുതി കൂട്ടി പുറത്താക്കുക. ഈ ഷോയ്ക്കൊരു പ്രത്യേകതയുണ്ട്, 70-ാമത്തെ ദിവസം ആരാണോ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ നൈസായിട്ട് പുറത്താക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം മേ ബി ഇനിയിപ്പം അതാണോ ഇവരുടെ ഉള്ളിലിരിപ്പെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നെവിൻ്റെ ആ ഒരു എഡിറ്റിംഗ് വീഡിയോ നമുക്കൊന്ന് കാണാം.
കരച്ചിൽ പിടിക്കാനായിട്ട് എന്താ? നീ ചെയ്യുന്നതൊക്കെ എല്ലാം ശരിയാന്നാണോ മോളുടെ വിചാരം? നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷം വിഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ദൈവമേ, മോളെ മുറിച്ചെടുത്തിട്ട് ദേ നോക്ക്, ആ ബുക്കിന് മുന്നേ വെച്ചോണ്ട് ഇവിടെയുള്ള എലികൾ ചത്ത് വീഴും. അത്രയ്ക്ക് വിഷ കന്യകയാണ് നീ.
കണ്ടോ ആ എഡിറ്റിങ് കണ്ടോ? ഇത് കാണുന്ന ഏതൊരു വ്യക്തിയും നെവിൻ അനുമോളെ പറഞ്ഞായിട്ടല്ലേ നമ്മൾ വിചാരിക്കത്തുള്ളൂ. ഇപ്പം പുറത്തുള്ള നെവിൻ്റെ ഫാൻസ് എല്ലാവരും അനുമോൾക്കെതിരെ തിരിയും. ഇതൊക്കെയാണോ ഇവർ ഈ ഒരു ഷോയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഈ കാണുന്ന ആൾക്കാർ മണ്ടന്മാരല്ല എന്നുള്ളൊരു വിചാരമാണ് നിങ്ങളുടെ ഈ ഷോ മേക്കേഴ്സിന് വേണ്ടത്. ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഈ ഒരു കാര്യം അബദ്ധം പറ്റിയതാണെന്ന് അവർക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. കാര്യം ലൈവ് വളരെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷമാണ് അവർ എഡിറ്റ് ചെയ്തിട്ട് ഏതൊക്കെ വിടണം ഏതൊക്കെ വിടണ്ടെന്ന് അവർ തീരുമാനിച്ചിട്ട് എപ്പിസോഡിനകത്തോട്ട് വിടുന്നത്. എന്നിട്ടാണ് ഈ തെണ്ടിത്തരമൊക്കെ കാണിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇനിയിപ്പം വരും ദിവസങ്ങൾ അറിയാം അനുമോളുടെ ഭാവി എന്തായി തീരുമെന്ന്. കാര്യം കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ അടുത്ത് നല്ല രീതിയിലായിരുന്നല്ലോ അനുമോൾ എതിർത്ത് നിന്നത്. കാര്യം പുള്ളിക്കാരത്തി ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിന്ന്, ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു, അതിനകത്ത് വേറെ സംസാരമില്ലെന്ന് പറഞ്ഞ് ഉറച്ച് തന്നെ നിന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ആർക്കും അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതായിരിക്കും ഇതിൻ്റെ മെയിൻ റീസൺ. എന്തായാലും ഇനി വേറെ ഒരു കാര്യത്തിലോട്ട് നമുക്ക് കടക്കാം. ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഈ ഒരു സാധനം ചെയ്യാൻ പറ്റില്ല. അതായത് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടല്ലോ, അവർ ഈ ആദില നൂറെ പറ്റിയിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ സമയത്തും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം ഇത് എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇതുപോലെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്താണ് ഇവള് ശരിക്കും ഉദ്ദേശിക്കുന്നത്? എന്തോ അങ്ങ് വലിയ സംഭവമാണെന്നാണോ? ഇന്നലെ ഒനിയിൽ കാല് തട്ടിയിട്ട് വീഴാനായിട്ട് പോയ ഒരു സംഭവം നിങ്ങൾ കണ്ടതാണല്ലോ. വേണം ഞാനത് സ്ലോ മോഷനിലായിട്ട് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കാല് തട്ടി വീഴാൻ പോയപ്പോഴത്തേക്ക് മസ്താനിയെ പിടിക്കുന്നുണ്ട്. അതായത് വീഴാൻ പോകുമ്പോഴത്തേക്ക് ഏതൊരു മനുഷ്യനും ചെയ്യുന്ന ഒരു റിയാക്ഷനാണത് അല്ലേ? ഈ ഒരു കാര്യം മസ്താനിക്ക് അങ്ങ് എന്തോ അങ്ങ് എന്താ പറയുക, ബാഡ് ടച്ച് പോലെയൊക്കെ ഫീൽ ചെയ്തിട്ട് നേരെ ചെന്ന് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞു. ഉടനെ ലക്ഷ്മി ചാടി ഇറങ്ങി, സദാചാരം, നിന്നെ അങ്ങനെ ചെയ്തോ, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഇവൾ എന്താ ഈ കിടന്ന് കാണിക്കുന്നത് ഈ ഷോയിൽ? ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തിനാണ് ഈ ഒരു ഷോയ്ക്കകത്തൊക്കെ വെച്ച് പൊറുപ്പിക്കുന്നത്? എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ ഈ ഒരു ഷോയിലോട്ട് എടുക്കുന്നത്? ആദിലെ നൂറേം പറ്റി അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളെല്ലാവരും കേട്ടതാണ്. അതൊക്കെ ഒരു കാരണവശാലും ആ ഒരു കാര്യങ്ങളൊന്നും ഒരിക്കലും പുറത്ത് വിടാൻ പോലും പറ്റാത്ത സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് അതൊക്കെ. സ്പോട്ടിൽ തന്നെ റെഡ് കാർഡ് കൊടുത്ത് ഇവരെയൊക്കെ വലിച്ചെടുത്ത് വെളി കളയണം. അത് അങ്ങനെ ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും ബിഗ് ബോസിനുണ്ട്. എന്തുകൊണ്ട് ഇതൊന്നും അവർ ചെയ്യുന്നില്ല? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇവിടെ അനുമോളെന്ന് പറയുന്നൊരു വ്യക്തി ഈ പറയുന്ന ജിസൈലിൻ്റെയും മറ്റേ ആര്യൻ്റെയും ആ ഒരു ഉമ്മ വയ്ക്കുന്ന ആ ഒരു സംഭവം കണ്ടെന്ന് പറഞ്ഞ സമയത്ത് എത്രത്തോളം പൊട്ടിത്തെറിച്ചതാണ് ലാലേട്ടനൊക്കെ. അപ്പം ഈ പറയുന്ന ലക്ഷ്മിയുടെ വായും കൊണ്ട് ഈ ആദിലെ പറ്റി നൂറേം പറ്റിയിട്ടും പറഞ്ഞ ഡയലോഗ് എന്തുമാത്രം അവർക്ക് പേഴ്സണലി ഹേർട്ട് ചെയ്യും. അപ്പം ഇതൊന്നും ഇവിടെ ചോദ്യം ചെയ്യണ്ടേ? ഇവർക്ക് ആരാണ് ഇത്ര അവകാശം കൊടുത്തത് ഈ ലക്ഷ്മിക്ക്? ഇനി ലക്ഷ്മിയുടെ സദാചാരം കൂടെ കാണാം നമുക്ക്.
Where your mic?
എല്ലാവരും കേൾക്കട്ടെ. Where you mic first.
സംസാര രീതി കണ്ടില്ലേ, ഭയങ്കര അരഗൻ്റായിട്ട് വേറെയോ മൈക്ക് കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയാൻ ഇവൾ ആരാണ്? ഇവക്ക് ആരാണ് അവകാശം കൊടുത്തത്? കാല് തട്ടി വീഴാൻ പോയപ്പോഴത്തേക്ക് മസ്താനെ കയറി പിടിച്ച്, അത് പക്ഷേ വേറൊരു രീതിയിലോട്ട് സാധനം ട്വിസ്റ്റ് ചെയ്ത്. ഈ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങുന്ന സമയത്ത് ഓരോരോ പ്രൊമോകൾ വരുമല്ലോ. അപ്പോൾ ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, വിക്ടിം കാർഡ് ഇവിടെ ഇറക്കരുത് എന്ന് എടുത്തു പറയുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും വിക്ടിം കാർഡല്ലേ? ഇവളെയൊക്കെ സ്പോട്ടിലെടുത്ത് വെളി കളഞ്ഞൂടെ? എന്തുകൊണ്ട് അതൊന്നും ചെയ്യാത്തത്? ഈ പ്രൊമോയിൽ മാത്രം വന്നിരുന്ന് വലിയ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കാണിക്കണം, കാണിച്ചു തരണം, പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണം.
എന്താ സംഭവം എന്ന് പറ.
ഞാൻ പോയിട്ടില്ലായിരുന്നല്ലോ.
അതെ.
പറഞ്ഞോളൂ.
ഇന്ന് ആക്ടിവിറ്റി മുന്നോട്ട് പോകുന്ന ടൈമിൽ മസ്താനിയെ മോശമായിട്ടുള്ള രീതിയിൽ താങ്കൾ ടച്ച് ചെയ്തിട്ടുണ്ട്.
ഈ പറയുന്നവളുണ്ടല്ലോ, ഈ ഒരു കാര്യം കണ്ടിട്ട് പോലുമില്ല, മസ്താനി പറഞ്ഞിട്ടുള്ള അറിവാണ്. എന്നിട്ടാണ് ഈ ഒരു ഷോ ഓഫ് കാണിക്കുന്നത്.
Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ, വീഴാൻ പോയപ്പോഴോ? മനസ്സിലായില്ല എങ്ങനെയാ?
മസ്താനി ഈ ഒരു കേസ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇത് പേഴ്സണലി ഞാൻ ചോദിച്ചോളാം എന്ന്. എന്നിട്ടാണ് ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് പേഴ്സണലി ചെന്ന് നൈസായിട്ട് ലക്ഷ്മി എടുത്ത് പറഞ്ഞത്. ലക്ഷ്മി നോക്കിയപ്പോഴത്തേക്ക് ഇത് വീണ് കിട്ടിയ ഒരു അവസരമാണ്. അങ്ങ് വലിയ എന്തോ അങ്ങ് സംഭവം കാണിക്കാനായിട്ട് നോക്കിയതാ. പുച്ഛം തോന്നുന്നു ഇവളോടൊക്കെ. ഉള്ള കാര്യം അങ്ങ് പറയാമല്ലോ, ഒരു യോഗ്യതയില്ലാത്ത കുറേ എണ്ണത്തിനെ അതിനകത്തോട്ട് കയറ്റി വിട്ടിരിക്കുകയാണ്. മസ്താനിയും കണക്ക് തന്നെ, എല്ലാത്തിനെയും കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്.
You don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. സോ he is
എടാ, ഞാൻ ആ ടേബിളിൽ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴേ മസ്താനി അറ്റത്തുണ്ടായിരുന്നു. അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല.
അത്
ഈ ഒനിയിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അത്ര മണ്ടനാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള പരിപാടി കാണിക്കാൻ നിൽക്കൂ. ഏകദേശം 72 ക്യാമറയുണ്ട്. അയാളെന്ത് പൊട്ടനാണോ? സാമാന്യ ബോധമില്ലേ ചിന്തിക്കാനായിട്ട്? അയാൾക്ക് പുറത്തൊരു ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അവർക്ക് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാവും?
ആ ഒരു ഇതിൽ പോവാൻ
ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ ഇത് ഡെമോൺസ്ട്രേറ്റ്.
അല്ല, അങ്ങനെയല്ല, ഞാനൊരു കാര്യം പറയട്ടെ. സി മസ്താനി, അപ്പൊ തന്നെ ഞാൻ സോറി പറഞ്ഞെങ്കിൽ
ഞാൻ പക്ഷെ അത് ആലോചിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ലക്ഷ്മിനോട് എനിക്കത്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
മസ്താനി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് ചെയ്യുക. അല്ലാതെ അനാവശ്യമായിട്ട് അവിടെ ഇവിടെയും ചെന്നിട്ട് ഓരോന്നിരുന്ന് പറയേണ്ട ആവശ്യം മസ്താനിക്കില്ല. ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുക. ഈ ഷോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാ, അല്ലാതെ ഒളിച്ചും പാത്തും ഇവിടെ ഒന്നും നടക്കുന്നില്ല.
നീങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോ ഇടിച്ചു. അപ്പൊ ഞാൻ മസ്താനി സോറി എന്ന് പറഞ്ഞു. ഇതാണോ അൺഅപ്രോപ്രിയേറ്റ്?
ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ ഉണ്ടല്ലോ.
അതാണ്, ക്യാമറയുണ്ട്, ക്യാമറയ്ക്കകത്ത് സകലമാന കാര്യങ്ങളും ഉണ്ട്. അത് കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം മനഃപൂർവ്വം ഒരു ഇഷ്യൂ ഈ വ്യക്തിക്ക് ക്രിയേറ്റ് ചെയ്യണം. ആർക്കാണ്? ഈ ലക്ഷ്മിക്ക്. അതാണ് ലക്ഷ്മിയുടെ ഉദ്ദേശം. ഈ ഷോയും കൊണ്ട് ലക്ഷ്മി എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് പ്രൂവ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്? എന്തായാലും താമസിക്കാതെ വെളിയിൽ വരും, അപ്പം നിനക്ക് മനസ്സിലായിക്കോളും.
Hear this, hear this out. ഇത് ഇഷ്യൂ ആക്കാൻ ആയിട്ടുള്ള പ്ലേസിൽ നിന്നല്ല നമ്മൾ വരുന്നത്.
എന്താ കിടന്നിട്ട് ആ, ഇത്രയും ചീപ്പാണ് നീ.
ഓക്കേ, അത്രയും
അതാണ് ഞാൻ.
അനാവശ്യമായിട്ട് ഈ ഒരു വിഷയം കുത്തിപ്പൊക്കി ഇത്രയും വിഷയമാക്കണമെങ്കിൽ അത്രയും ചീപ്പായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്വാളിറ്റി എന്തുമാത്രം ഉണ്ടെന്ന് ഇതിനകത്ത് തന്നെ വളരെ വ്യക്തമാണ്. കാര്യം ഇത്രയും ജനങ്ങളെ പൊട്ടന്മാരാക്കാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. എന്താണ് നിങ്ങൾ ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത്? കാല് തട്ടി വീഴാൻ പോയപ്പോഴത്തേക്ക് അത് കയറി പിടിക്കുന്നുള്ള രീതിയിലോട്ടാക്കിയിട്ട് ഈ ട്വിസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ലാലേട്ടൻ എടുത്ത് വെച്ച് ചോദിച്ചില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് ചോദിക്കേണ്ടത്. ഈ ഒരു പ്രശ്നത്തിന് ശേഷം ഒനിയിൽ വന്നിരുന്ന് ക്യാമറയുടെ മുന്നിൽ നോക്കി സംസാരിക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണം, ലാലേട്ടൻ ഈ ഒരു വിഷയം എടുത്ത് ചോദിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യണം. അയാൾക്ക് പുറത്തൊരു ഫ്യൂച്ചർ ഇല്ലേ? അയാളെ പുറത്ത് അയാൾക്കൊരു ഫാമിലി ഇല്ലേ?
You see? നീ കണ്ടോ?
ക്യാമറയുടെ അടുത്ത് കാണിച്ചിട്ടോ?
നീ കണ്ടോ?
ക്യാമറ കാണിച്ചാണോ?
ഇവളെ കണ്ടോ? ഇവളെവിടെയായിരുന്നു? ഇവളെ കണ്ടോ? നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
എനിക്കത് നോക്കി നിൽക്കലാണോ പണി അവിടെ?
നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
നീ കണ്ടില്ലെങ്കിൽ മിണ്ടായിരിക്കുക. നീ വന്നിരുന്ന് ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. ആരാണ് ഇവരെയൊക്കെ അതിനകത്തോട്ട്, ഇവരൊക്കെ ആരാണ് സെലക്ഷൻ കൊടുക്കുന്നത്? അതാണ് ആലോചിക്കുന്നത്. ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻറ്റിനെ സെലക്ട് ചെയ്തവർക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ തരുന്നുണ്ട്. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസ്. ഈ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ ഒരു കണ്ടന്റും ഇല്ലായിരുന്നു. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ആകെ ഇപ്പോൾ ഇത്തിരിയെങ്കിലും എൻ്റർടൈൻമെൻറ്റ് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ അനുമോളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. കാര്യം വേറെ ഒന്നും ഇല്ല അതിനകത്ത്. എന്തുണ്ട്? പിന്നെ ആദില എന്ന് പറയാം, അവർ പിന്നെയും കുഴപ്പമില്ല. അവരാരെയും ഇതുപോലെ ഹേർട്ട് ചെയ്യാനോ അവരാർക്കും ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല അവർ. എന്നിട്ട് അവരെ പോയി ഓരോന്ന് പറഞ്ഞിട്ട് ചൊറിയുവാണ്. കൊള്ളാം. എന്തായാലും ഇത്രയൊക്കെയും കാര്യങ്ങളാണ് ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.